അറിവിൻ്റെ, ആത്മവിശ്വാസത്തിൻ്റെ മൂല്യങ്ങളുടെ വളർച്ചയുടെ പകിട്ടാർന്ന വിദ്യാർത്ഥി വർഷങ്ങൾ. രജത ജൂബിലിയുടെ നിറവിൽ Rajagiri School of Engineering and Technology. സ്വപ്നങ്ങൾ പറന്നുയരുന്നിടം. ആ ഇടത്തിന് ഇന്ന് ഇരുപത്തഞ്ച് വയസ്സ്. സ്വാഭാവിക വളർച്ചയ്ക്ക് ആഹാരം എന്നതുപോലെയാണ് ആത്മീയതയ്ക്ക് ജ്ഞാനവും പാവനതയും. ചാവറ. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സാമൂഹിക പരിഷ്കർത്താവും സീറോ മലബാർ കത്തോലിക്ക പുരോഹിതനും കേരളത്തിലെ നവോത്ഥാന പ്രക്രിയയുടെ കാവലാളുമായ വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ ദർശനമാണ് കാർമലൈറ്റ്സ് ഓഫ് മേരി ഇമാക്കുലേറ്റ് സഭ അല്ലെങ്കിൽ സി എം ഐ. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടി ചാവറപ്പിതാവ് നടത്തിയ അക്ഷീണ പരിശ്രമത്തിന്റെ പാത പിന്തുടർന്ന് സി എം ഐ പുരോഹിതന്മാർ ഉൾക്കൊണ്ട ദീർഘവീക്ഷണമാണ് കാക്കനാട് ഈ രാജഗിരി താഴ്വരയിൽ അനന്തവിഹായസിൽ പ്രൗഢിയോടെ വിദ്യാർത്ഥികളെ വരവേറ്റ് ആനന്ദിപ്പിച്ച് അറിവേകിക്കൊണ്ടിരിക്കുന്ന ഈ വിഖ്യാത കലാലയം. രണ്ടായിരത്തി ഒന്ന് കാക്കനാട് നൂറോളം ഏക്കറുള്ള ചതുപ്പ് നിലത്ത് മുന്നൂറോളം കുട്ടികളെ വെച്ച് ആരംഭിച്ച ഈ കലാലയം ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനമായി വളർന്നിരിക്കുന്നു. ഇരുപത്തഞ്ച് വർഷം മുന്നേ പരിമിതമായ സൗകര്യങ്ങളോടെ മിഴി തുറന്ന രാജഗിരി വിജ്ഞാനാലയം ഇന്ന് ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും പരിപോഷണം വിദ്യാർത്ഥികളിലേക്കും സമൂഹത്തിലേക്കും എത്തിക്കുന്നതിൽ വഹിക്കുന്ന പങ്ക് പ്രശംസനീയവും വ്യാപ്തിമേറിയതുമാണ്. രാജഗിരിയിൽ നിന്നും പ്രാപ്തമാക്കിയ നൈപുണ്യവും അറിവും ഉൾക്കൊണ്ട് പതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ ലോകത്തിൻ്റെ നാനാഭാഗത്തായി വിവിധ മേഖലകളിൽ വിരാജിക്കുന്നു. ഇരുപത്തഞ്ച് വർഷം തികയുന്ന ഈ വേളയിൽ രാജഗിരി ഇനിയും മികവോടെ, കരുത്തോടെ, സ്നേഹത്തോടെ, കൃതജ്ഞതയോടെ പുതിയ ദൗത്യങ്ങളിലേക്ക്.